നമ്മളിന്ന് പപ്പായ കൊണ്ട് വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ഹലുവയാണ് റെഡിയാക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ഹലുവയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല പഴുത്ത പപ്പായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയെടുക്കാം. പപ്പായ എടുക്കുമ്പോൾ നല്ല പഴുത്ത പപ്പായ തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ജ്യൂസാക്കി എടുക്കണം. വെള്ളം ഒട്ടും ഒഴിക്കാതെ വേണം അരച്ചെടുക്കാൻ. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് പപ്പായ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് ഇതിലുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല കളറുള്ള പപ്പായ ആയതുകൊണ്ട് തന്നെ കളർ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്തെടുക്കാം. അത്യാവശ്യം നല്ല മധുരമുള്ള പപ്പായയാണ്. ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇതൊന്ന് കലക്കിയെടുക്കാം. ഇനി ഇത് പപ്പായയുടെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി യോജിപ്പിച്ച് കുറുക്കിയെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുറുക്കിയെടുക്കാൻ. കോൺഫ്ലവർ പെട്ടെന്ന് കട്ട പിടിക്കും.
ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ചതാണ്. 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് ബദാമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏതാണ് കയ്യിലുള്ളത് വെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിൽ അത് എടുത്തോണ്ടി, അല്ലെങ്കിൽ ഇതുപോലെ അടിയിൽ പിടിക്കാൻ സാധ്യത ഉണ്ട്. ഞാനിവിടെ ഗ്ലാസിൻ്റെ ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പപ്പായ കൊണ്ടുള്ള ഹലുവ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഹലുവയാണ്. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ഹലുവയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.